Good morning everyone. അപ്പോൾ പുറത്ത് നല്ല മഞ്ഞൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു full day in my life തന്നെ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ ഉള്ളതൊക്കെ ഞാൻ ഷൂട്ട് ചെയ്യുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ ഞാൻ ഇപ്പോൾ വർക്കിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ six mind six hours of mindful work. അപ്പോൾ നിങ്ങൾക്ക് അത് അങ്ങനെ തന്നെ സ്പെസിഫിക് ആയിട്ട് സിക്സ് എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് പറ്റുന്ന പോലെ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ എനിക്കത് മിറക്കുലസ് റിസൾട്ട്സ് ആണ് കേട്ടോ അതിൽ കാണുന്നത്. അതുകൊണ്ടാണ് ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ നമ്മുടെ വീഡിയോസ് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരു ഇമോജിയെങ്കിലും കോമൻ്റ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ it will be so so great. അപ്പോൾ എന്തായാലും thank you so much dears for watching our videos. അപ്പോൾ ഫെബ്രുവരി ഓൾമോസ്റ്റ് നമ്മുടെ എൻഡാവാറായില്ലേ? അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലാൻസൊക്കെ എന്താണെന്നുള്ളത് കോമൻറ്റ് ചെയ്യാട്ടോ മാർച്ചിൽ ഇൻഷാല്ല. അപ്പോൾ അടിപൊളി, എന്താ പറയുക, നമ്മുടെ റമദാനൊക്കെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നിങ്ങളുടെ പ്രിപ്പറേഷൻസൊക്കെ എന്തായി? നിങ്ങൾ പ്രിപ്പയർ എന്താ പറയുക, ഡീപ്പ് ക്ലീൻ, പിന്നെ റമദാൻ പ്രീ പ്രിപ്പറേഷൻസ് അങ്ങനെയൊക്കെ ചെയ്യലുണ്ടോ? ഓക്കെ, അതൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ പരിപാടികൾ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. So stay tuned for our interesting, very useful vlog, ഇൻഷാല്ല. ആ ഇന്നൊരു പെട്ടെന്നൊരു കഥ പറഞ്ഞു തരട്ടെ? അങ്ങനെയാണെങ്കിൽ വാ, കൂടിക്കോ. അപ്പോൾ എന്തായാലും നമ്മുടെ കഥ ഇവിടെ തുടങ്ങാം കേട്ടോ. കഥ തുടങ്ങുന്നത് ഒരു ഓൾമോസ്റ്റ് നമ്മുടെ ടി വി ഒക്കെ വരുന്ന ടൈം മുതൽ തുടങ്ങും കേട്ടോ ഈ കഥ. ടെലിവിഷൻ നിങ്ങളൊക്കെ കാണലുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മൂവീസും ടി വി ഷോസും ഒത്തിരി കാര്യങ്ങളിപ്പോൾ ടി വിയിൽ കാണാനുണ്ടല്ലോ. അപ്പോൾ ഈ ഇടയായിട്ട് വളരെ ദുഃഖകരമായ ഒരു ഇത് ഇൻസിഡൻറ്റ് ഇപ്പോൾ കേട്ടതാണ്. കേരളത്തിൽ വെച്ചിട്ട് ഒരു കുട്ടി, ഒരു പയ്യൻ അവരെ ഫാമിലി മൊത്തം ഇല്ലാതാക്കി എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ കുറേ പേര് കേൾക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ എന്താണെന്നറിയോ ഇവിടെ പറയാനുള്ളത്, എൻ്റെ വ്യൂ പോയിന്റ് പറയാം. നമ്മളിപ്പോൾ എന്താ പറയുക, ഇപ്പോൾ നമ്മൾ പറയുന്നത് ആ പയ്യനെ മാത്രമാണ് പറയുന്നത്. പക്ഷേ അവിടെ പോയതും കുറേ ആൾക്കാരും പോയല്ലോ, അവരുടെ കൂടെ ആ ഫാമിലി മൊത്തം പോയി. അപ്പോൾ ഇതിൽ വളരെ സാഡായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ നമുക്ക് കുറേ അഡിക്ഷൻസ് നമ്മൾ കാണലുണ്ട് കുട്ടികളിൽ. ഓക്കെ, അത് അത് ഫസ്റ്റ് എന്താ പറയുക, പെട്ടെന്നുണ്ടാവുന്ന അഡിക്ഷൻസ് അല്ലേ, അത് സ്ലോലി അവർ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ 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 അത് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അഡിക്ഷൻസ് പറയുമ്പോൾ ഡ്രഗ് അഡിക്ഷൻ, മൊബൈൽ ഫോൺസ്. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ കുറേ ടി വിയിൽ കാണുന്ന സംഭവങ്ങളാണ് മൂവീസ്. ഇപ്പോൾ അവ ആൾക്കാർ തന്നെ ഇതിങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്ന അത്രയും എന്താ ക്രൂവലായിട്ട് കില്ലിങ്സ്, മർഡേഴ്സ്, പിന്നെ അതിൻ്റെ കൂടെ ബ്ലഡ് ഷെഡ്സ്, അതൊക്കെ കാണാൻ ആൾക്കാർക്ക് എന്താ പറയുക, ശരിക്കും പറയുകയാണെങ്കിൽ ഹ്യൂമൻ ബീയിങ്സ് വീക്കാണ് കേട്ടോ. ഇങ്ങനെ പോയാൽ ഇത്രയും നമ്മൾക്ക് ഇത്രയും സെൻസസും ഫൈവ് സെൻസസൊക്കെ തന്നിട്ട് നമ്മുടെ ക്രിയേറ്റർ തന്നിട്ട് നമ്മളത് വൈസായിട്ട് യൂസ് ചെയ്യുന്നില്ലെങ്കിൽ വളരെ പരിതാപകരമായ അവസ്ഥയാണല്ലേ. അപ്പോൾ അതുപോലെ തന്നെ എന്താ പറയുക, ആ ശരിക്കും ഹ്യൂമൻ ബീയിങ്സ് വീക്കാവുന്ന എപ്പോഴറിയോ, ഇത്രയും സാധനങ്ങൾ ദൈവം തന്നിട്ട് പവർഫുൾ ആവാണ്ട് വീക്കാവുന്ന എപ്പോഴാന്ന് വെച്ചാൽ ആൾക്കാരുടെ സങ്കടം കാണുമ്പോഴാണ് മറ്റൊരാൾക്ക് സന്തോഷം വരുന്നത്. ഇപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ പണ്ട് കണ്ടിട്ടുണ്ട്, ഒരു ഏഴ് മണി ആറ് മണി സന്ധ്യയ്ക്ക് ആകുമ്പോൾ തന്നെ എല്ലാവരും ലൈക്ക് ഫാമിലിയിലുള്ള ഏറ്റവും കൂടുതൽ മോംസ് ആണ് കേട്ടോ, ഫീമെയിൽസ് ആണ് അവർ സീരിയൽസിനൊക്കെ അഡിക്റ്റായി പോകുന്നത്. ഇമോഷണൽ ട്രോമയാണത് സൃഷ്ടിച്ചിരിക്കുന്നത്. ഓ അത് എന്താ പറയുക, ഇപ്പോഴത്തെ ജനറേഷൻ വരെ അതുണ്ട്. ആ സീരിയൽസൊക്കെ കാണുന്നതിന് വളരെ എന്താ പറയുക, സ്ട്രിക്റ്റ് നോ ആണ്. കാരണം ആ ട്രോമ അവരിൽ ക്രിയേറ്റ് ചെയ്യുന്നത് അവരുടെ ലൈഫ് മൊത്തം പോവാണ്. കുറേ സ്ത്രീകൾ ഇതുപോലെ ഇതൊക്കെ കണ്ടിട്ട് അവരുടെ ലൈഫ് അതുപോലെയാണെന്ന് വിചാരിച്ചിരിക്കണേ, എപ്പോഴും കരഞ്ഞ് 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 അതിൽ നിന്ന് അവർക്ക് പുറത്തേക്ക് വരാൻ ഒത്തിരി ടൈം അവരെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ട്രോമ കുട്ടികൾക്കും അവർ കൊടുക്കുകയാണെങ്കിൽ it's really really pathetic. അപ്പോൾ അപ്പോൾ ഇതിൽ പറയാനുള്ളത് ആ പയ്യൻ്റെ കാര്യം, ഫാമിലിയുടെ കാര്യം. ഓക്കെ, അപ്പോൾ പയ്യൻ്റെ എന്ന് വെച്ചാൽ അഡിക്ഷൻസ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് എങ്ങനെ വരുന്നത്, ഇതൊക്കെ ഈ ടി വിയിൽ നിന്നും കണ്ട് ഫിലിംസിലൊക്കെ കാണുന്നത് തന്നെ ഏറ്റവും എന്താ പറയുക, ആൾക്കാർ അവർക്ക് അവർ പ്രോഫിറ്റ് മോട്ടോ ആണ് നോക്കുന്നത്. അപ്പോൾ നമ്മുടെ ബുദ്ധിയൊക്കെ എവിടെ പോയി അല്ലേ? അപ്പോൾ അവർ ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ ജേർണി പറയുകയാണെങ്കിൽ ഇതും കൂടി ഇതും കൂടി ഇതിൽ പെടും കേട്ടോ. ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഞാൻ ഡിപ്രഷനിലായിരിക്കുമ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല നല്ല ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, അവരുടെ ഈ കുക്കിംഗ് ചാനൽസ് അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഡോപ്പമിൻ റഷൊക്കെ വരും, നമ്മളത് ഉണ്ടാക്കും. To an extent it's good, right? പക്ഷെ അത് കൂടാണ്ട് മൂവീസിലൊക്കെ കാണിക്കുന്ന സംഭവങ്ങൾ, ചില മൂവീസൊക്കെ ഇൻസ്പയറിങ് ആണ്. ഓക്കെ, അത് നമ്മൾ എഗ്രി ചെയ്യാം. ബാക്കി എന്ന് പറയുന്നത് അവർ ശരിക്കും പ്രോഫിറ്റ് മോട്ടോ എന്ന് തന്നെ പറയാം. കാരണം അവർ സ്റ്റാർട്ട് ചെയ്യുന്ന തന്നെ ഒരു എന്താ പറയുക, ഇമോഷണൽ ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണിച്ചിട്ട് ആസ് എ ഇപ്പോൾ നമ്മളൊരു തേർട്ടി സെവൻ തേർട്ടി ഫൈവ് ഒക്കെ ഏജ് ആയി, നമ്മുടെ ഓൾമോസ്റ്റ് ഒരു ഹാഫ് വേ ത്രൂ ആണ്. നമ്മളതൊക്കെ കടന്നിട്ട് നമ്മൾക്കത് അവർ സ്റ്റോറിയിൽ കാണിക്കുന്ന എന്താ, കുറച്ച് ഇമോഷണൽ കാണിച്ചിട്ട് പിന്നെ അവർ സക്സസ് ആവുന്നതാണ് അവർ കാണിക്കുന്നത്.
ഓക്കെ, അപ്പോൾ അപ്പോൾ സക്സസ് ആവുന്നു. അപ്പോൾ നമ്മൾ ഹാഫ് വേ ത്രൂ ആയി. പക്ഷെ നമ്മുടെ കുട്ടികൾ, അപ്പോൾ നമ്മൾ വിചാരിക്കും ആ ഇത്രയൊക്കെ ബുദ്ധിമുട്ട് സഹിച്ചിട്ട് നമുക്ക് at the end of the day happy endings ആണ് നമ്മൾ വിചാരിക്കും. For us it's may be good to an extent, but then it's also strict no for us as well. ഇപ്പോൾ കുട്ടികളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ അവർ ജനിക്കുമ്പോൾ പൊട്ടി മുളക്കുമ്പോൾ തന്നെ ഇതൊക്കെ കണ്ടിട്ട് വരികയാണെങ്കിൽ അവർ they are going to adopt the similar thing, right? മൂവീസിലുള്ള കാര്യങ്ങൾ തന്നെയാണ് അവർ അഡോപ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ സ്ട്രിക്ട്ലി നോ തന്നെയാണ് ആ ബ്ലഡ് ഷെഡ്സും കാര്യങ്ങളും. ഈവൻ ഈവൻ the ആക്ടേഴ്സിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അവർ നന്നായിട്ട് അഭിനയിക്കുന്നതൊക്കെ okay, but but if they are like impacting അത്, കാരണം ഇതിൽ കുട്ടികളാട്ടോ പെടുന്നത്. കുട്ടികളുടെ മൈൻഡ് സെറ്റും ബ്രെയിൻ ഡെവലപ്മെൻറ്റും ഒക്കെ അതിൽ ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആവുന്നുണ്ട്. അപ്പോൾ ഇതിൽ സൊസൈറ്റിക്കും നല്ല റോളുണ്ട്. കാരണം നമ്മളൊക്കെ ഇത് പ്രൊമോട്ട് ചെയ്യുകയാണെങ്കിൽ where are we going to like, അല്ലേ? അപ്പോൾ ഇതൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ നോ നോ തന്നെയാണ്. അപ്പോൾ എന്തായാലും കാരണം ഇപ്പോൾ കുറേ മൂവീസൊക്കെ അവർ വലിയ കാര്യത്തിന് ഇതൊക്കെ കാണിച്ചിട്ട് ഓ ഞാൻ എന്താ പറയുക ഇത്രയും അടിപൊളിയായിട്ട് ആക്ട് ചെയ്യുന്നു അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ ആക്ടിങ്ങിൻ്റെ കൂടെ if they are not able to provide good things to others, how can we like എന്തിനാ അത് നോക്കി കാണാൻ പോകുന്നത്? അപ്പോൾ എന്തായാലും നിങ്ങളുടെ തോട്ട്സൊക്കെ ഇതിൽ ഷെയർ ചെയ്യാം കേട്ടോ കോമൻസിൽ. അപ്പോൾ എന്താ പിന്നെ ഓക്കെ, ഇനി അത് എനിക്ക് പറയണം തോന്നി. കാരണം ആ പയ്യൻ്റെ മാത്രം പ്രോബ്ലം അല്ല, it's involved, everybody is involved, even even the society, the people around the around him or her, everyone is involved. It's so pathetic അല്ല? ഇത്രയും നമ്മൾ A I, generative A I, chat G P T സംഭവങ്ങളൊക്കെ എല്ലാ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്കാണ് പോകുന്നതെങ്കിൽ it's so pathetic. It's time, high time to take necessary action. So അപ്പോൾ it's it's just a prayer, പ്രെയറാണ്. May the Almighty bless everyone with the best, ഇൻഷാ അല്ലാ.
അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഞാൻ എടുത്തിട്ട് പിന്നെ തിരിച്ച് വർക്ക് കഴിഞ്ഞിട്ട് വന്നപ്പോൾ നല്ല ടയേർഡായിട്ട് ഞാൻ ഉറങ്ങിപ്പോയിട്ട് നല്ല ഡീപ്പ് സ്ലീപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ നിങ്ങൾ എയ്റ്റ് അവേഴ്സ് ഓഫ് സ്ലീപ്പൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇന്ന് നെക്സ്റ്റ് ഡേ ഫൈൻ മോർണിംഗ് ആണ്. ശരിക്കും ഓൾമോസ്റ്റ് ഒരു സെവനൊക്കെയാണ് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എപ്പോഴും എപ്പോഴും സെവനാണ് വീഡിയോ പോസ്റ്റ് ചെയ്യൽ ഇൻ the morning. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഈ വീഡിയോ എടുത്തിട്ട് ജസ്റ്റ് ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാം കേട്ടോ. എന്നിട്ട് നമുക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാം. എന്നിട്ട് ഇന്നത്തെ ഇന്നത്തെ വീഡിയോ നമുക്ക് എടുക്കാൻ തുടങ്ങാം ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ആ ഒരു ടോപ്പിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു തോട്ടാണ്, നിങ്ങളും ആലോചിച്ച് നോക്കുക. Raise your voice if you can. അപ്പോൾ എല്ലാവരും വോയിസ് റേസ് ചെയ്താലാണ് അത് പ്രാക്ടിക്കലാവുള്ളൂ. പിന്നെ സൊല്യൂഷൻസ് നമ്മൾ കണ്ടുപിടിക്കണം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാം അടിപൊളി ഇൻഷാ അല്ലാ, അടിപൊളിയായിട്ട് പോകുമെന്ന് വിചാരിക്കുന്നു കാര്യങ്ങളൊക്കെ. Yeah, and we'll see soon. Assalamu alaikum. Take care. Lots and lots of love. Thank you so much for watching our videos.